പ്രിയരെ പ്രിയരെ ഞാൻ ജോമോൻ ചാത്തോത്ത്, എറണാകുളം സെന്റ് മേരീസ് ബസിലിക്ക ഇടവകാംഗമാണ്. ഇവിടുത്തെ പാരിഷ് ഫാമിലി യൂണിറ്റിലെ ജനറൽ ട്രഷറർ കൂടിയാണ്. ഞാൻ ഇന്ന് രണ്ട് ദിവസമായി രണ്ട് മൂന്ന് ദിവസമായി നമ്മുടെ ഈ പ്രശ്നങ്ങൾ ഇവിടെ നടക്കുമ്പോൾ നമ്മൾ എല്ലാവരും നമ്മൾ ഈ പ്രശ്നങ്ങൾ സോൾവ് ചെയ്യാൻ വേണ്ടി ഇവിടെ ഉണ്ടായിരുന്നു. നമ്മുടെ അച്ഛന്മാരെ വലിച്ചിഴച്ച്, ഇരുപത്തൊന്ന് അച്ഛന്മാരെ വലിച്ചിഴച്ച ഭീകര ദൃശ്യങ്ങളെല്ലാം നമ്മൾ ഇന്ന് രാവിലെയോടുകൂടി കണ്ടതാണ്. ഇന്ന് ഇവിടെ ചാർജ് എടുക്കാനായിട്ട് പാംപ്ലാനി പിതാവ് വന്നു. ഞങ്ങൾ അരമനയുടെ മുമ്പിൽ നിന്ന് അദ്ദേഹത്തെ കണ്ടതാണ്. അദ്ദേഹം ഉണ്ടായിരുന്നു, തട്ടിൽ പിതാവ് ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ നമ്മുടെ പഴയ ബോസ്കോ പിതാവ് ഉണ്ടായിരുന്നു. മൂന്ന് പേരും കൂടി ഇവിടെ ചാർജ് എടുക്കാൻ വേണ്ടി വന്നിട്ട്, പാംപ്ലാനി പിതാവ് ചാർജ് എടുക്കാൻ വേണ്ടി വന്നിട്ട് ഇവിടെ കാണിച്ചു കൂട്ടിയ വൃത്തികേടുകൾ എന്തെല്ലാം ആണെന്ന് പ്രിയ ജനമേ നിങ്ങൾ മനസ്സിലാവുന്നുണ്ടോ? ഇരുപത്തിയൊന്ന് അച്ഛന്മാര് ഇവിടെ കിടന്ന് ഇത്രയധികം സഹനങ്ങൾ അനുഭവിച്ചിട്ട് അവരെ ഒന്ന് പോയി ചെന്ന് കാണാനുള്ള ആ ഒരു മനസ്ഥിതി പോലും ഈ പാംപ്ലാനി പിതാവ് കാണിച്ചില്ല. പോട്ടെ, നമ്മുടെ തട്ടിൽ പിതാവ്, നമ്മുടെ എല്ലാവരും നാഥനല്ലേ പുള്ളി. ഇരുപത്തിയൊന്ന് അച്ഛന്മാരെ ഇന്നലെ ഇവിടെ നമ്മുടെ എല്ലാ ടി വി മാധ്യമങ്ങളിലൂടെയും ഒക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അവരെല്ലാം വലിച്ചിഴച്ച രംഗങ്ങൾ നമ്മൾ കണ്ട. ഇവരും അച്ഛന്മാരായിരുന്നവരല്ലേ? അന്നിട്ടല്ലേ ബിഷപ്പും മേജർ ആർച്ച് ബിഷപ്പും ഒക്കെ ആയത്? അവര് ഈ അരമനയുടെ അകത്ത് തന്നെ ഉണ്ടായിരുന്നു. ഒന്ന് പോയിട്ട് ഒരു സാന്ത്വന വാക്ക് പറയാൻ എന്തേ നമ്മുടെ പിതാക്കന്മാർക്ക് സാധിച്ചില്ല? എന്നിട്ട് ഇന്ന് വൈകുന്നേരം ഏഴു മണിക്ക് കളക്ടറുമായിട്ട് ചർച്ച. ഈ ബസിലിക്കായുടെ അല്ലെങ്കിൽ നമ്മുടെ എറണാകുളം അങ്കമാലി അതിരൂപതയുടെ പ്രശ്നം തീർക്കുന്നത് കർദിനാളാണ്, അല്ല സോറി, നമ്മുടെ കളക്ടറായിരിക്കാം. അതിനൊരു ചർച്ചയ്ക്ക് വെച്ചിരിക്കുന്നു. പാംപ്ലാനി പിതാവ് പറയുന്നു, ഞാൻ വരില്ല, എന്റെ പ്രതിനിധിയെ അയക്കാം. അൽമായ മുന്നേറ്റം, ഞാനൊരു തമാശ രീതിയിലാണെങ്കിൽ പോലും കാര്യമായിട്ട് പറയാണ്, അൽമായ ഇടയിൽ നിന്ന് കിട്ടിയ എനിക്കൊരു റിപ്പോർട്ട് പ്രകാരം ആന്റോ ജോസിന്റെ മകൻ എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന അലനെ ആ മീറ്റിംഗിലേക്ക് അയക്കാം എന്നാണ് തീരുമാനിച്ചിരിക്കുന്നത്. നാണമില്ല ഈ പിതാക്കന്മാരെ നിങ്ങൾക്ക്? മര്യാദയ്ക്ക് വന്നൊരു ചർച്ച നടത്തി നല്ല രീതിയിൽ ഈ പ്രശ്നം സോൾവ് ചെയ്യാൻ നിങ്ങൾക്ക് ആഗ്രഹമില്ലേ? ഇത് ഇനിയും ഇനിയും ഇവിടെ നീറി നമ്മളുടെ ദിനരാത്രങ്ങൾ നഷ്ടപ്പെടുത്താനാണോ നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? എന്താണ് നിങ്ങളുടെ ഉദ്ദേശം? ഇന്ന് വൈകുന്നേരത്തിനുള്ളിൽ ഇവിടെ ഈ പ്രശ്നം തീർന്നില്ലെങ്കിൽ ഇനി അൽമായരല്ല, അതിനേക്കാൾ ഭയങ്കരമായി ഇവിടെയുള്ള നാനൂറ് മുന്നൂറ്റി ചില്ലാനും അച്ഛന്മാര് ഇതിലേക്ക് ഇടപെടും, ഇടപെട്ടുകൊണ്ടിരിക്കുന്നു. ഈ അരമന ഞങ്ങൾ കീഴടക്കിയിരിക്കും. നന്ദി.